സ്റ്റേജിൽ വന്നു കഴിഞ്ഞാ പിന്നെ നമുക്കൊന്നും ഇവിടെ പ്രസക്തിയില്ല കാരണം ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഒരുപാട് കഥകള് പറയാനുണ്ട് നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഏട്ടാ തിരുവനന്തപുരത്ത് എത്തിയതിൽ ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ തന്നെ ചെന്നൈയിലൊക്കെ നടന്ന റെട്രോയുടെ ഓഡിയോ ലോജി ഒന്നും ചേട്ടനെ കണ്ടില്ല എവിടെ ആയിരുന്നു ഇപ്പൊ പുതിയതായിട്ട് ഭോജ്പൂരി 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 ഈ വർഷം ചെയ്യാൻ പോകുന്ന ആസാമില് നമസ്കാരം ഞാൻ എന്ത് പറഞ്ഞു തുടങ്ങണം എന്ന് എനിക്ക് അറിയില്ല കാരണം എബ്രഹാം എന്ന് പറയുന്ന സിനിമയുടെ പ്രമോഷനുമായിട്ടാണ് ഇതിനു മുമ്പ് ഈ തിരുവനന്തപുരം ലുലു മോളിൽ ഈ വേദിയിൽ നിന്നിട്ടുള്ളത് വീണ്ടും ഒരു ചരിത്ര വിജയമാവാൻ തീർച്ചയായിട്ടും നൂറ് ശതമാനം അർഹതപ്പെട്ട ഒരു സിനിമയുടെ ഭാഗമായിട്ട് വീണ്ടും ഇവിടെ വന്ന് നിൽക്കാൻ കഴിയുന്നതിൽ വളരെ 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 സന്തോഷം ഇതിന്റെ ഒരു തുടക്കം ഞാൻ പറയാം കാർത്തിക് സുബ്രാജ് എന്ന് പറയുന്ന സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു നടൻ പോലും ഉണ്ടാവില്ല അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന്റെ ഫോൺ കോൾ എനിക്ക് വരുന്നു സർ കാർത്തിക് സുബ്രാജ് പേശ്രനക്കൊരു സ്റ്റോറി എന്റെ അടുത്താണോ ശരി ഞാൻ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞു അങ്ങനെ അദ്ദേഹം മെഡ്രാസിലുള്ള എന്റെ വീട്ടിലേക്ക് വന്നു ആരാ എന്താ ഒന്നും പറഞ്ഞിട്ടില്ല അദ്ദേഹം കഥ പറഞ്ഞു തുടങ്ങി കഥ പറഞ്ഞു തുടങ്ങിയപ്പോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് അപ്പൊ ഇങ്ങനെ ഓരോ കഥ മുഴുവൻ ഞാൻ പകുതി കഴിഞ്ഞ് വെച്ചു ഇനി എനിക്ക് സസ്പെൻസ് വെക്കാൻ പറ്റില്ല ആരാണ് ഇതിലെ പ്രധാന നായകൻ ഈ കഥാപാത്രം പുള്ളി പറഞ്ഞു ഒന്ന് ഊഹിച്ചു പറയാൻ പറഞ്ഞു അപ്പ പറഞ്ഞു സൂര്യല്ലേ ഇത് ചെയ്യുന്നത് ഞാൻ ഞാൻ ചോദിച്ചാണ് എനിക്ക് അറിയ പോലും ഇല്ല അത് ആരാ അറിയില്ല ഞാൻ പറഞ്ഞു ഈ ക്യാരക്ടർ അല്ലേ ചോദിച്ചു പുള്ളി എനിക്ക് കൈ തന്നു സൂര്യാണ് ചെയ്യാൻ പോകുന്നത് ഞാൻ ചോദിച്ചു തൊട്ടടുത്ത് ചാപ്ലിൻ എന്ന് പറയുന്ന ഡോക്ടർ അത് ആരാണ് ചെയ്യുന്നത് ചോദിച്ചു അതിന് വേണ്ടിട്ടാണ് എന്റെ അടുത്ത് വന്നതെന്ന് പറഞ്ഞു ചാപ്ലിൻ പാരിവേൽ ഞാൻ പറഞ്ഞത് ഞാൻ ചെയ്യുന്നു ഇത് എന്താ ഏതാ അതിന്റെ ഡീറ്റെയിൽ ഒന്നും ഞാൻ പറയില്ല പക്ഷേ ൊരു കാര്യം ശരിക്കും പറഞ്ഞാൽ ഇത്രയും എൻജോയ് ചെയ്തൊരു ഷൂട്ടിങ് ഏകദേശം ഒരു പത്ത് നാല്പത് ദിവസത്തോളം ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിൽ ഒരു ഐലൻഡ് ഫുൾ ആയിട്ട് എടുത്ത് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അവിടെ എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളും അതിന്റെ ഷൂട്ടിങ്ങും ഷൂട്ടിങ് എന്റെ സീനഴ്സ് ഒക്കെ കഴിഞ്ഞാലേ ഞാൻ പോവില്ലായിരുന്നു ഞാൻ ഫുള്ളായിട്ട് നോക്കിയിരിക്കും പ്രത്യേകിച്ച് സൂര്യ സറക്കെടുക്കുന്ന ഒരു പെയിൻ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് സൂര്യക്ക് എടുക്കുന്ന പെയിൻ എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും തൊട്ടടുത്ത റൂമിലാണ് താമസിക്കുന്നത് അടുത്തടുത്ത റൂമിലാണ് അദ്ദേഹം രാവിലെ ഒരു നാല് നാലര മണിക്ക് എണീറ്റ് രാത്രി ഷൂട്ടിങ് കഴിഞ്ഞു കിടക്കുന്ന രണ്ട് മണിക്ക് മൂന്ന് മണിക്കായിരിക്കും എങ്കിലും നാലുമണിക്ക് എണീറ്റ് അദ്ദേഹത്തിന്റെ ശരീരം സൂക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്ന ഒരു പെയിനും കഷ്ടപ്പാടുകളും ആഹാരത്തിന്റെ കാര്യത്തിലായാലും ഒരു ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഒരു നടൻ എത്രത്തോളം സാക്രിഫൈസ് ചെയ്യണം അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ജീവിതത്തിലൊരു കഥാപാത്രത്തിന് വേണ്ടി എന്നുള്ളതൊക്കെ കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് പിന്നെ എനിക്ക് ആ കുടുംബവുമായിട്ട് വളരെയധികം ഒരു അടുപ്പമുള്ള വ്യക്തിയാണ് ഏത് സമയവും എനിക്ക് കയറി ചെല്ലാവുന്നൊരു വീടാണ് അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ സുരിയും കാർത്തിക്കിനേക്കാൾ കൂടുതൽ എനിക്ക് അടുപ്പം അച്ഛനുമായിട്ടാണ് ശിവകുമാർ സാറുമായിട്ടാണ് എനിക്ക് കൂടുതൽ എളുപ്പം കാരണം അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സൊരു ഇരുപത്തഞ്ച് വയസ്സായ പയ്യനാണ് ചെറിയ ഷോർട്സ് ഒക്കെ ഇട്ടുണ്ട് വീട്ടിൽ അദ്ദേഹം ആ ഈ വെൽക്കം ജയറാം കാരണം അദ്ദേഹം ഇവരെക്കാൾ ചെറുപ്പമാണ് മനസ്സുകൊണ്ടും എല്ലാം സോ എനിക്ക് കാർത്തിക്കിന്റെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു പൊന്നിയൻ സെൽവൻ എന്നുള്ള സിനിമയില് ഇപ്പോ സുരേ സാറിന്റെ കൂടെ അഭിനയിക്കാൻ ഭാഗ്യമുണ്ടായി എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പലരും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളുമാണ് അദ്ദേഹത്തിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന് പറയുന്ന പോലെ അദ്ദേഹം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇന്ന് മുഴുവൻ പറഞ്ഞാൽ തീരില്ല അത്രത്തോളം സഹായങ്ങളാണ് പാവപ്പെട്ടവർക്ക് വേണ്ടി ആ ഒരു മനുഷ്യൻ ചെയ്യുന്നത് ഒരുപാട് ഒരുപാടാണ് എത്ര പറഞ്ഞാലും തീരില്ല അദ്ദേഹം തന്നെ ഒരു അതിനുവേണ്ടി ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കി എത്ര എത്ര പാവപ്പെട്ട കുട്ടികളെയാണെന്നു പറഞ്ഞാൽ ഈ ഒരു മനുഷ്യൻ പഠിപ്പിക്കുന്നത് ഫ്രീ ആയിട്ട് കുട്ടികളെ ഒരുപാട് പേർക്ക് അറിയാത്ത കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു ഈയൊരു ഭംഗിയും ചിരിയും രൂപവും അദ്ദേഹത്തിന്റെ ഇത് മാത്രമേ അറിയുള്ളൂ മറ്റൊരു സൈഡാണ് ഏറ്റവും താങ്ക് യു സർ താങ്ക് യു താങ്ക് യു സോ മച്ച് എന്റെ നല്ല മനസ്സോടെ വേറെന്താ ഒരുപാട് ഇന്ന് തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിൽക്കുമ്പോ എനിക്ക് മറ്റൊരു സന്തോഷം കൂടി പറയാനാണ് തിരുവനന്തപുരത്തുകാർക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിൽ തൊട്ട് പറയാം ചിത്രതിരുനാൾ അദ്ദേഹത്തിന്റെ ചിത്ര തിരുനാൾ മഹാരാജാവിന്റെ പേരിലുള്ള നാഷണൽ അവാർഡ് ഇപ്പൊ പോയി അദ്ദേഹത്തിന്റെ ഇതിൽ മേടിച്ചിട്ടാണ് ഞാൻ ഈ സ്റ്റേജിൽ വന്നത് എനിക്ക് അറിയാം ഇവിടെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ എന്തുമാത്രം അഭിമാനത്തോടുകൂടി നമ്മുടെ മലയാളികൾ സ്പോർട്സിൽ നിന്നും ശ്രീജേഷ് നമ്മുടെ ഹോക്കി ഞങ്ങൾ രണ്ടുപേരും വാങ്ങിയിട്ട് ഞാൻ അവിടെ നേരെ നമുക്ക് കൊടുത്താലോ നമ്മുടെ കൊടുക്കുന്നത് ചേട്ടാ ഓരോരുത്തർക്കും മറ്റൊരു റിക്വസ്റ്റ് കൂടി ഉണ്ട് ർക്കും നേരിട്ട് കാണാൻ കിട്ടുമ്പോ ഇവിടെ ആരെങ്കിലും ഒന്ന് നമുക്ക് അങ്ങനെ ഞാൻ ഞാൻ ഈ ഒരേ പഴയ ചേട്ടന്റെ മൈക്ക് കിട്ടുമ്പോൾ ഞങ്ങളെ പോലെ അല്ല ഇവരെല്ലാരും ആഗ്രഹിക്കും ഒന്ന് ഒന്ന് ആരെങ്കിലും കാണിക്കാൻ കഴിഞ്ഞ ാണ് ഒരുപാട് ആക്ടേഴ്സ് ഓഡിയൻസ് ആ ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് അതെ തീർച്ചയായിട്ടും റൈറ്റ് ഞാൻ ഞാൻ എപ്പോഴും എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോഴും കഴിഞ്ഞ പത്ത് നാല്പത് നാല്പത്തഞ്ചു വർഷമായിട്ട് എല്ലാ വേദികളിൽ ചെല്ലുമ്പോഴും ഇപ്പൊ ഈ പുതിയ ജനറേഷൻ ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ചെല്ലുമ്പോഴും നാലിലും അഞ്ചിലും പഠിക്കുന്ന കുട്ടികള് ഞാൻ സംസാരിച്ചു തീരുമ്പോൾ എന്നോട് പ്രേംനസീറിനെ കാണിക്കും പ്രേംനസീറിനെ കാണിക്കും അപ്പൊ ഞാൻ ചോദിക്കും അവരോട് പ്രേംനസീറിന്റെ ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ടുണ്ടോ പക്ഷെ അവർക്ക് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഞാൻ എന്തോ അത് കാണിക്കുക അത് കാണിച്ചിട്ടേ പോവുള്ളൂ അതൊരു ചടങ്ങാണെന്നാണ് അവര് വിചാരിച്ചിരിക്കുന്നത് അങ്ങനെ എല്ലാ സ്ഥലത്തും ചോദിക്കാറുണ്ട് അത് തന്നെ കാണിച്ചാൽ മതിയോ റിപ്പീറ്റേഷൻ ആയിട്ട് ശരി തീർച്ചയായിട്ടും അപ്പൊക്ക് തെരീ അപ്പോടെ ക്ലോസ് ഫ്രണ്ട് ജിച്ച് വീണത് ചെറയും കീഴാണെങ്കിലും പിച്ച വെച്ച് നടന്ന കാലം തൊട്ട് ഞാൻ കളിച്ചു വളർന്ന മണ്ണാണ് എൻ്റെ തിരുവനന്തപുരം മദുരാശിയിൽ ഞാൻ പലപ്പോഴും പല സ്റ്റുഡിയോകളിലും വെച്ച് കാണുന്നൊരു വ്യക്തിയാണ് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ശൂല്യയുടെ പിതാവ് ഞങ്ങൾ തമ്മിൽ ഒരുപാട് അടുപ്പമായിരുന്നു ഇന്ന് അദ്ദേഹത്തിന്റെ മകൻ ഈ വിജയവും നിങ്ങൾ കാണിക്കുന്ന സ്നേഹവും ഒക്കെ കാണുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുകയാണ് മുകളിൽ ഇരുന്നു കൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു മോനെ നിന്റെ സിനിമ നൂറ് ദിവസം ഓടുന്ന സന്തോഷം ഞാൻ ഇതേ വേദിയിൽ വെച്ച് പങ്കിടും നിന്നോടൊപ്പം ഉണ്ടാവും ശരിക്കും

ആളെ വിളിച്ചിട്ട് ചോറുണ്ടെന്ന് പറഞ്ഞിട്ട് ചോറില്ലെന്ന് പറയണല്ലോ എന്തെങ്കിലും ഒരു ക്ലൂ അല്ല സസ്പെൻസ് ആണ് ഓക്കെ ഓക്കെ അപ്പൊ ഇതിന്റെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ഷൂട്ടിങ് ഈ രണ്ട് മലയാള പടങ്ങളിലേക്ക് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ യെസ് അപ്പൊ രണ്ട് ജാതി ഐറ്റംസ് മലയാളം സിനിമ ജനമായിട്ട് പെടക്കാൻ പോകുക എന്നുള്ളൊരു ഇത് കൂടി നമുക്ക് ഈ ഒരു ഇവിടെ കിട്ടിയിട്ടുണ്ട്